സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ചധികം നാളുകളെ. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്തൂടെ Empuran സിനിമയുടെ റിലീസിനോടനുബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ച് പോകുന്നത്. അതിന് മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാധനം കയ്യിലുണ്ടോ? ഈ സിനിമയുടെ ടിക്കറ്റ് ഏതെങ്കിലും ഒരുത്തരുടെ കയ്യിലുണ്ടോ? ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പന്ത്രണ്ടിലൊക്കെ ടിക്കറ്റ് മൊത്തം ഫുള്ളായി പോയി. ആരുടെയെങ്കിലും കയ്യിൽ എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്കൂടെ തന്ന് സഹായിക്കട്ടെ. കാര്യം എൻ്റെ പൊന്നടാവ് ഇന്ന് ഓൺലൈൻ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ പൊന്നോ കൊലത്തൂക്കം എന്ന് പറഞ്ഞാൽ അന്യായ തൂക്കാണ് തൂക്കുന്നത്. സെർവർ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ജാമായി പോയി. ഓക്കെ, ഫസ്റ്റ് പിന്നെ ഈ നമുക്ക് എന്തായാലും ഈ ഒരു ട്രെയിലറിൽ നിന്ന് തന്നെ നമുക്ക് സംസാരിച്ച് തുടങ്ങാം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ മൂന്ന് മൂന്നര മിനിറ്റുള്ള ഒരു ട്രെയിലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ പൊന്നോ എന്നെ ഐറ്റം സാധനമായിരുന്നു ഈ പറഞ്ഞ ട്രെയിലർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഈ ട്രെയിലർ വന്നപ്പോഴത്തേക്കിന് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഈ വില്ലൻ കഥാപാത്രമുണ്ട് പുറകെ നിന്ന് കാണിച്ചേക്കുന്ന ഈ പറഞ്ഞ പോലെ ഫഹദ് ഫാസിലാണോ എന്നുള്ളൊരു സംശയം പല ആൾക്കാർക്കുണ്ട്. പിന്നെ വില്ലനായിട്ട് വരുന്നത് സത്യത്തിൽ ഈ പറയുന്ന പോലെ ടൊവിനോ ആണെന്നുള്ള കുറേ സംശയങ്ങൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ മറ്റേ കൊറിയൻ Mohanlal ഡോൺലി, പുള്ളിയുടെ പേര് അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഡോൺലി ആണ് ഇതിനകത്തിലെ മെയിൻ വില്ലൻ എന്നുള്ള രീതിയിലൊക്കെ കുറേ ആൾക്കാർ അങ്ങനെ കുറേ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ പല കമന്റ് ബോക്സുകളിലൊക്കെ ഇങ്ങനെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ട്രെയിലർ വന്നത് രാത്രി ഒന്നൊന്നര സമയത്ത് എന്തോ ആണ്, പാതിരാത്രിയിലാണ് ഈ പറയുന്ന പോലെ ഇത് ട്രെയിലർ റിലീസ് ആവുന്നത്. പക്ഷേ അവർ ആക്ച്വലി ലൂസിഫറിൻ്റെ റീ റിലീസിനൊപ്പം തന്നെ ഇടാനെ കൊണ്ട് അല്ലെങ്കിൽ അന്നേരം പൊട്ടിക്കാൻ വെച്ചേക്കുന്ന ഒരു ബോംബായിരുന്നു ഈ പറഞ്ഞ ട്രെയിലർ എന്ന് പറയുന്നത്. അപ്പോൾ ആറയോ ഭാഗത്ത് നടക്കുന്ന ഒരു മിസ്റ്റേക്ക് ആയിട്ട് ലീക്ക് ആയതാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം Prithviraj തന്നെ പറയുന്നുണ്ടായിരുന്നു, it's because of you, നിങ്ങളാണ് ഈ ഒരു ചെകുത്താനെ ഈ ടൈമിൽ ഇറക്കി വിട്ടത് എന്നൊക്കെ പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് ഭയങ്കര ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇനി ഇത് ഏതെങ്കിലും ഒരു സ്റ്റാറ്റിക്കിൻ്റെ ഭാഗമായിട്ട് നടത്തിയേക്കുന്ന ഒരു പരിപാടിയാണോ, എന്തെങ്കിലും ഗിമിക്ക് കാണിക്കുന്നതാണോ? അതായത് ഒരു ഇപ്പം ഉണ്ടാക്കിയേക്കുന്ന ഈ ഒരു സിനിമയുടെ Empuran എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ തന്നെ ആണെങ്കിൽ ഉണ്ടാക്കിയേക്കുന്ന കേരളത്തിൽ ഉണ്ടാക്കിയേക്കുന്ന ഓളം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു മുൻകൂട്ടി അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ സമയത്തിന് മുന്നേ ആയിട്ട് അതും പാതിരാത്രിയിൽ ഇങ്ങനൊരു സാധനം ഇറക്കിയത് പ്ലാൻ ചെയ്തൊരു സാധനമാണെന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന രീതിയിലേക്ക് ഒരു വോയിസ് ക്ലിപ്പ് കടന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇങ്ങോട്ട് വെക്കാം. ആരുടെയാണെന്ന് എനിക്കറിയത്തില്ല, ബട്ട് ഞാനത് ഇങ്ങോട്ട് വെക്കാം.
എൻ്റെ സുഹൃത്താണ് ഡോൺ മാക്സ് എഡിറ്റർ. ഞങ്ങൾ നിരന്തരം കോണ്ടാക്ട് ഉണ്ട്. പുള്ളി ഇപ്പോൾ യു കെയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ദോഹ എയർപോർട്ടിലാണ്. പുള്ളി ഇത് രാജുവിനെ അറിയിച്ച് അദ്ദേഹം ഭയങ്കര അപ്സെറ്റിലാണ്. ഇത് ഗോകുലം ഗോപാലൻ്റെ ഒരു സ്റ്റാഫിൽ അവരുടെ അത്ര അറിയാത്ത ആൾക്കാരാണ്, അവരിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്.
ഓക്കെ, അപ്പം അവരുടെ ആരുടെ ഭാഗത്ത് വന്നേക്കുന്ന മിസ്റ്റേക്ക് ഇതിനകത്ത് ഏതോ ചെറിയ ചെറിയ ക്ലിപ്പ് എന്തോ ലീക്കായി. അപ്പോൾ ഇടയ്ക്കുന്നുള്ള ചെറിയ ചെറിയ ഷോർട്സ് എന്തോ ലീക്ക് ആയതാണ്. പിന്നീട് കുറേ ആൾക്കാർ ഇത് വൈഡായിട്ട് ഇത് സ്പ്രെഡ് ആയി തുടങ്ങിയ ശേഷം മേ ബി പറഞ്ഞ സ്ക്രീൻ റെക്കോർഡോ ഡൗൺലോഡ് ചെയ്തതൊക്കെ ആയിരിക്കാം. അപ്പം ഈ സാധനം വന്നപ്പോഴത്തേക്കിന് നേരെ എന്നാൽ പിന്നെ ഇത് നേരെ അങ്ങ് ട്രെയിലർ അങ്ങ് ഇറക്കി വിട്ടോളൂ എന്ന് പറഞ്ഞ് നേരെ പൊട്ടിക്കുന്നത് കറക്റ്റ് മൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അവിടെ നടത്തിയേക്കുന്നത്. ഓക്കെ, പിന്നീട് അത് കഴിഞ്ഞ് നടന്നേക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഈ പറയുന്ന പോലെ ഓൺലൈൻ ടിക്കറ്റിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ലോ. അതിന് അതല്ലാതെ ഇപ്പം സെർവർ അവിടെ കയറി ജാമായി അത് ഒരു സൈഡിൽ കൂടെ, അതല്ലാതെ ഈ പറഞ്ഞ പോലെ ഓഫ്ലൈനായിട്ട് ടിക്കറ്റ് വാങ്ങാൻ പോയേക്കുന്ന വിഷ്വൽസ് ഞാനിവിടെ സൈഡിലോട്ട് ഞാൻ കൊടുക്കാം. നിങ്ങൾ ഈ വിഷ്വൽസ് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഓടി മറിഞ്ഞ് വീഴാൻ പോകുന്ന കുറച്ച് ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നേക്കുന്ന ഒരു ന്യൂസ് ബൈറ്റ് ഉണ്ട്, അതോടെ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
കാരണം ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് Empuran. Mohanlal ചിത്രമായ Empuran ടിക്കറ്റ് ബുക്കിംഗ് ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ ആരംഭിക്കും എന്ന് പറഞ്ഞ നിമിഷം മുതൽ തന്നെ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു അവരുടെ പ്രിയപ്പെട്ട തിയേറ്ററുകളിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഷോ ബുക്ക് ചെയ്യാനായി. പക്ഷേ ഒരു കാര്യം പറയട്ടെ, പലർക്കും അവർക്ക് വേണ്ടപ്പെട്ട തിയേറ്ററുകളിൽ അല്ല ബുക്ക് ചെയ്യാൻ സാധിച്ചത് എന്നുള്ളതാണ്. കാരണം ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സൈറ്റ് ക്രാഷ് ആകുന്നു. പലർക്കും സൈറ്റിലേക്ക് കയറാൻ പോലും സാധിക്കുന്നില്ല, ബുക്ക് ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലേക്ക് തുടക്കം തന്നെ എത്തുകയാണ്. പല തിയേറ്ററുകളിലും ആദ്യത്തെ നാല് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റിൽ വരെ തന്നെ പ്രധാനപ്പെട്ട തിയേറ്ററുകളിൽ ഉൾപ്പെടെ തൃശ്ശൂർ രാഗം ആയിക്കോട്ടെ, തിരുവനന്തപുരം ഏരീസ് തിയേറ്റർ, കൊച്ചിയിലെ തന്നെ പ്രധാനപ്പെട്ട സെന്ററുകളിലൊക്കെ തന്നെ ആദ്യത്തെ അഞ്ച് മുതൽ പത്ത് മിനിറ്റിൽ തന്നെ ടിക്കറ്റുകളെല്ലാം തന്നെ ആദ്യ ദിനത്തിലെ എല്ലാ ഷോയുടെയും ടിക്കറ്റ് ബുക്ക് ചെയ്യപ്പെടുന്ന സാഹചര്യം അതിലൂടെ സൃഷ്ടിച്ചത് റെക്കോർഡാണ്. തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് ടിക്കറ്റുകളാണ് ബുക്ക് my show വഴി മാത്രം, ആ ആപ്പ് വഴി മാത്രം തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് ജനങ്ങളാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതിലൂടെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു റെക്കോർഡാണ് എമ്പുരാൻ കുറിച്ചിരിക്കുന്നത്. പ്രധാനമായും പുഷ്പ ടുവിന്റെ കയ്യിലായിരുന്നു ഈ റെക്കോർഡ്, അതാണ് പ്രധാനമായും പൊളിച്ചിരിക്കുന്നത് എമ്പുരാൻ. പിന്നാലെ കൽക്കി, പ്രഭാസ് ചിത്രമായ കൽക്കി two eight nine eight A D, പിന്നാലെ വിജയ് ചിത്രമായ ലിയോ, ഷാരൂഖ് ഖാൻ ചിത്രമായ ജവാൻ തുടങ്ങിയ സിനിമകളുടെ ഒക്കെ റെക്കോർഡുകൾ തകർത്തുകൊണ്ടാണ് ഒരു മലയാള ചിത്രം ഇന്ത്യൻ സിനിമയുടെ മുന്നിൽ എത്തുന്നത് എന്നുള്ളതാണ്. ടിക്കറ്റ്
ഒരു മലയാള സിനിമ ബാക്കിയുള്ള എല്ലാ ഇൻഡസ്ട്രിയിലെ സിനിമകളെയൊക്കെ കടത്തി വെച്ച് വെട്ടിക്കൊണ്ട് ഈ പറഞ്ഞ ഓൺലൈൻ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ഒരു ദിവസം സെർവർ വരെ ജാം ആക്കുന്ന രീതിയിലേക്ക് ഒരു മലയാള സിനിമ മാറി എന്ന് പറയുമ്പോഴത്തേക്കിന് എടാ നമ്മുടെ ഇൻഡസ്ട്രി എത്രത്തോളം വളർന്നു എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ ഒരു സിനിമ തിയേറ്ററിലോട്ട് എത്തി കഴിഞ്ഞിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ ആ ഒരു ക്രാഫ്റ്റ് എങ്ങനെയാണ് അവർ നിർമ്മിച്ച് വെച്ചേക്കുന്നത് എന്നുള്ളത്. പക്ഷേ അതിന് മുന്നേ ആയിട്ടുള്ള ഈ ഒരു സിനിമ കിട്ടിയിരിക്കുന്ന ഒരു ഹൈപ്പ്, എടി ഏത് പടത്തിനാണ് ഇത്രയും വലിയൊരു ഹൈപ്പ് കിട്ടിയേക്കുന്നത് നമ്മുടെ ഒരു മലയാളത്തിൽ നിന്ന്? ഏ അതും ഇത്രയും ഇന്റർനാഷണൽ, ഒരു നാഷണൽ അല്ല ഇന്റർനാഷണൽ ലെവലാണ്. ആ ഒരു സമയത്താണ് കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻസ് ഒക്കെ ആണെങ്കിൽ സിനിമയുടെ ഒരു സമരമുറയായിട്ട് മുന്നോട്ട് വരികയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് പ്രസ്താവനയുടെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അവർ പറഞ്ഞേക്കുന്ന ഒരു കാര്യമായിരുന്നു, ഇത് മുൻകാല അല്ലെങ്കിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ഓരോ സിനിമകളുടെ ആണെങ്കിൽ എല്ലാ മാസവും അതിൻ്റെ മുടക്ക് മുതലും അല്ലെങ്കിൽ തിരിച്ച് കിട്ടിയ പൈസയൊക്കെ ആണെങ്കിൽ അവർ വെളിപ്പെടുത്തുന്നു പറഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് ക്ലിപ്പ് ന്യൂസ് ക്ലിപ്പുണ്ട്, അതുകൂടെ ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
കുഞ്ചാക്കോ ബോബൻ നായകനായ ഓഫീസർ ഓൺ ഡ്യൂട്ടി മാത്രമാണ് മുടക്ക് മുതലിന് അടുത്തെങ്കിലും എത്തിയത്. പതിമൂന്ന് കോടി ചെലവ്, തിയേറ്റർ വീതമായി കിട്ടിയത് പതിനൊന്ന് കോടി. ഇപ്പോഴും ചിത്രം തിയേറ്ററുകളിലുണ്ട്. ജോജു ജോർജ് നായകനായ നാരായണീന്റെ മൂന്ന് ആൺമക്കൾ ചിത്രത്തിന്റെ ബജറ്റ് അഞ്ചര കോടിയായിരുന്നു. എന്നാൽ തിയേറ്റർ ഷെയറായി കിട്ടിയത് വെറും മുപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ മാത്രമാണ്. ചിത്രം ഒടുവിൽ ഒ ടി ടിയിൽ എത്തിയിരിക്കുന്നു. ഉണ്ണിമുകുന്ദൻ നായകനായ ഗെറ്റ് സെറ്റ് ബേബി മാർക്കോയ്ക്ക് ശേഷമുള്ള റിലീസായിട്ട് പോലും ഉണ്ണിക്ക് കൺസിസ്റ്റൻസി ഇല്ല. ഏകദേശം പത്ത് കോടി രൂപ ചെലവഴിച്ച ചിത്രത്തിന് ലഭിച്ച തിയേറ്റർ വരുമാനം വെറും ഒരു കോടി നാൽപ്പത് ലക്ഷം മാത്രമാണ് തിയേറ്റർ ഷെയർ. യുവതാരങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ വലിയ ഹൈപ്പ് ഉണ്ടാക്കിയതാണ്. ഇതിൽ എട്ട് കോടി ചെലവഴിച്ചിറങ്ങിയ ബ്രോമാൻസ് നാല് കോടി മാത്രമാണ് നേടിയത്. ഒൻപത് കോടിയാണ് പെപ്പെ ചിത്രം ദാവീദിന്റെ ചെലവ്. എന്നാൽ വരവ് മൂന്നര കോടി മാത്രമാണ്. അനശ്വര രാജൻ സജിൻ ഗോപു ചിത്രം പൈങ്കിളി ഇറക്കിയത് അഞ്ച് കോടി രൂപയ്ക്കാണ്, കിട്ടിയത് രണ്ടര കോടി രൂപ മാത്രമാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വർത്തമാനം പറഞ്ഞ് ധ്യാൻ ശ്രീനിവാസൻ തന്റെ താരമൂല്യം കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇറങ്ങിയ പടം തിയേറ്ററുകളിൽ തവിട് പൊടിയായി. ഫെബ്രുവരിയിൽ ഇറങ്ങിയ ആപ് കൈസേ ഹോ ചിത്രത്തിന്റെ ചെലവ് രണ്ടര കോടി രൂപയാണ്. എന്നാൽ തിയേറ്റർ ഷെയറായി എത്തിയത് അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അതായത് ഈ ധ്യാന്റെ അടക്കം താരങ്ങളുടെ കാരവൻ വാടക പോലും മുതലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ലൗഡൈൽ എന്ന ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് ഒരു കോടി അറുപത് ലക്ഷത്തി എൺപത്തി ആറായിരത്തി എഴുന്നൂറ് രൂപയായിരുന്നു. എന്നാൽ തിയേറ്റർ ഷെയറായി ലൗഡൈലിന് കിട്ടിയത് പതിനായിരം രൂപ മാത്രമാണ്. അപ്പോൾ ആകെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഫെബ്രുവരി മാസത്തിൽ എഴുപത്തിയഞ്ച് കോടിയാണ്, എഴുപത്തിയഞ്ച് കോടിയോളം രൂപയാണ് നിർമ്മാണത്തിന് ചെലവായത്. തിയേറ്റർ ഷെയറായി തിരിച്ചു കിട്ടിയതാകട്ടെ ഇരുപത്തിമൂന്ന് കോടി അൻപത്തിയഞ്ച് ലക്ഷവും. പതിനാറ് സിനിമകളുടെ കണക്കാണ് ഇപ്പോൾ വാർത്താ നേരത്തിൽ സൂചിപ്പിക്കുന്നത്.
ഇത് രണ്ട് ദിവസം മുന്നേ വന്നേക്കുന്ന ഒരു ന്യൂസ് ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ എമ്പുരാൻ പോലെയുള്ള ഇത്രയും ഒരു ക്വാളിറ്റി ക്രാഫ്റ്റ് ഇറങ്ങാനിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇറക്കിയേക്കുന്ന അല്ലെങ്കിൽ പുറത്തുവിട്ടേക്കുന്ന ഒരു സാധനമാണിത്. ഓക്കെ, ഇത് സത്യത്തിൽ ഒരു സിനിമയുടെ ഒരു നിലവാരത്തിലോട്ട് നമ്മൾ അല്ലെങ്കിൽ ആ ഒരു ഇന്റർനാഷണൽ ലെവലിലോട്ട് നമ്മുടെ സിനിമകളെ ഉയർത്തിക്കൊണ്ട് വരാനൊക്കെ ഒരു സൈഡിൽ നിന്ന് ആളുകൾ ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ നടന്മാരായിട്ടുള്ള പ്രൊഡ്യൂസേഴ്സും അല്ലെങ്കിൽ ബാക്കിയുള്ള പുറത്തുനിന്നുള്ള ലൈക്ക പോലുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള ഈ ഒരു പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ആ ഒരു പ്രൊഡക്ഷൻ കമ്പനി കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് അങ്ങനെ നമ്മുടെ ഒരു ക്വാളിറ്റി ക്രാഫ്റ്റ് ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു വേറെ ലെവലിലോട്ട് എത്തിക്കാൻ നിൽക്കുന്ന ടൈമിൽ ഇവിടെ ചില ആളുകളുടെ ചില ഒരു എന്താ പറയുക അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ചെയ്യുന്ന കാര്യങ്ങൾ അത്ര ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാര്യം മറ്റൊന്നുമല്ല, ഇപ്പോൾ ഇവിടെ ഒരു സിനിമയുടെ കാര്യം ഈ ഈ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന കറക്റ്റ് കണക്കും കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഇപ്പം ഈ ഇവർ ഇതിനകത്ത് പറഞ്ഞേക്കുന്ന പല സിനിമകളും ഇപ്പോഴും തിയേറ്ററിൽ നിന്ന് പോയിട്ടില്ല, ഇപ്പോഴും തിയേറ്ററിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ഒരു തിരിച്ച് നമുക്ക് എത്ര കിട്ടി എന്നുള്ളത് മുഴുവനായിട്ടൊരു ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് അവസാനത്തെ ഷോയും കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ മാത്രമേ നമുക്ക് എത്ര രൂപ തിരിച്ച് കിട്ടി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഓക്കെ, കറക്റ്റ് കണക്ക് പറയാൻ പറ്റുള്ളൂ. അതിന് മുന്നേ ഇതൊക്കെ പോകുന്നതിന് മുന്നേ തന്നെയാണെങ്കിൽ ഇവർ പറയുന്ന ഈ ഒരു കണക്ക് കാര്യങ്ങളൊക്കെ ഇതിന് ശേഷം ഒ ടി ടിയിലോട്ട് വരാനിരിക്കുന്ന പല സിനിമകളുണ്ട്, അല്ലെങ്കിൽ ഒ ടി ടിയിലോട്ട് ഇവർ ഈ ഒരു കണക്ക് ഇറക്കിയതിന് ശേഷം പോയിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇവിടെ അത്യാവശ്യം സ്വീകാര്യത തിയേറ്ററുകളിൽ നേടിയേക്കുന്ന സിനിമകൾ ഒ ടി ടിയിൽ വലിയ തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ ഒ ടി ടിയിൽ നിന്ന് ആൾക്കാർ വാങ്ങുകയും ചെയ്യും, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പോൾ തിയേറ്റർ സ്റ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകൾക്കാണെങ്കിൽ നമ്മൾ പുറമെ നോക്കുമ്പോൾ ഈ പടത്തിന് പോയാലോ എന്നൊരു ചിന്ത വരുന്ന ടൈമിൽ ഇങ്ങനൊരു വാർത്ത കേൾക്കുമ്പോൾ ഓക്കെ ഇവരാണെങ്കിൽ ഈ സാധനം പുറത്തോട്ട് വിടുകയാണ്, ആ ഇത്രയും കളക്ഷനുള്ളൂ, അപ്പോൾ വലിയ രസമൊന്നും ഇല്ലായിരിക്കും ആ പടം, അത്രയ്ക്കുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ പടം കാണാനൊക്കെ ഒരു പ്രേക്ഷകൻ പോവില്ല. അതായത് ഒരു പ്രൊഡ്യൂസർ തന്നെ ബാക്കിയുള്ള പ്രൊഡ്യൂസേഴ്സിൻ്റെ കഷ്ടപ്പാടിനെ കൊണ്ട് കഷ്ടപ്പാടിനെ ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഈ ഒരു Empuran സിനിമയുടെ എത്രത്തോളമാണ് നമ്മുടെ ഇൻഡസ്ട്രീനെ ഹൈയിലോട്ട് എത്തിക്കുക എന്നുള്ളത്, നമ്മളിപ്പോൾ ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ബേസ്മെൻറ്റ്, ഇപ്പോൾ ഒരു വീട് പണിയാണെങ്കിൽ അതിൻ്റെ ബേസ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതുപോലെ സിനിമയുടെ ബേസ്മെൻറ്റ് എന്ന് പറയുന്ന സാധനമാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്, ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ആ ഒരു സ്റ്റോറിക്ക് എത്രത്തോളം വാല്യൂ നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് ഉണ്ടെന്നുള്ളത് നിങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ കുറേ മാർവാടികൾ വന്നിട്ട് ഒരു ചില ആൾക്കാരൊക്കെ വന്നിട്ട് ജീവിതാഭിലാഷമായിട്ടാണ് ഒരു സിനിമ എടുക്കാമെന്ന് വിചാരിച്ചാൽ അവരുടെ ജീവിതത്തിലെ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇടും. പടം പൊട്ടിയാലും കുഴപ്പമില്ല, ജയിച്ചാലും കുഴപ്പമില്ല, ഒരു പടം ചെയ്യണമെന്നുള്ളതാണ് പല ആൾക്കാരുടെ ആഗ്രഹം. അങ്ങനെ ഒന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ചവറ് പോലെ കുറേ പടങ്ങൾ ഇറക്കുന്നുണ്ട്. അങ്ങനെ പടങ്ങൾ ഇറക്കുന്ന കാരണമാണ് നിരനിരയായിട്ട് എത്ര കഴിഞ്ഞ വർഷം ഇരുന്നൂറ് സിനിമകൾ ഇറങ്ങിയിട്ട് നൂറ്റി എഴുപത്തി ആറ് സിനിമകൾ പൊട്ടിപ്പോയി, ഇരുപത്തിനാല് അങ്ങാണ്ട് അങ്ങാണ്ടേ വിജയിച്ചുള്ളൂ അല്ലേ? ഈ നൂറ്റി എഴുപത്തി ആറാം പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചവറ് പോലെ എന്തിനാണ് ഇരുന്നത്? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് ഒരു ഒരു വർഷമുള്ളത്. ഇതിൽ ഇത്രയും ദിവസം പോയിട്ട് ആൾക്കാർക്ക് പോയിട്ട് സിനിമ തിയേറ്ററിൽ കയറുന്ന കാണാൻ പറ്റുമോ? പറ്റത്തില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി എന്തായാലും ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റിനെ പറ്റിയിട്ട് സ്റ്റോറിനെ പറ്റിയിട്ട് നമുക്കറിയാം മുരളി ഗോപിയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, സ്റ്റോറി കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പറ്റിയിട്ടാണെങ്കിൽ ലാലേട്ടൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
Told you that this is my forty-seventh year in films. I had the chance of working with great writers like Padmarajan, M T Vasudevan Nair, like uh, Lohithadas, so many. So writing, of course, and especially in Malayalam, that time we have to be, their uh, films were known for the writers. There was a time. This is a cycle again. It has, that entire film industry changed, the making changed, the, the concept of the film uh, changed, uh, everything is changed. But definitely there should be a story. After watching the film, you have to take something back to your home. It could be the story, or it could be a scene, or it could be a performance. So here, this is, you can call this an entertainment. Oh, that movie is an entertainer. To make an entertainer is not an easy thing.
People should love the entire aspect of the film, the song, story, acting. To bring out that, we need somebody. Uh, This is a beautiful congress. So writer is a very important point in the film. And the writer and the director has to decide how to make this movie and how to bring uh, the actors into the frame, how to do it. This is a brilliance. This is a, this is a gift of the God. And definitely I'll say, uh, I have said a couple of times,
And ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഈ പറയുന്ന ഏതൊരു വ്യക്തിക്കും അറിയുന്ന കാര്യം, നിങ്ങൾ ഏത് നമ്മളെപ്പോലുള്ള ഓരോ സാധാരണക്കാർക്കും അറിയുന്ന കാര്യങ്ങളാണ് ഒരു സിനിമയുടെ കോർ എന്ന് പറയുന്നത്, അതിൻ്റെ സ്റ്റോറി, അതിൻ്റെ ഈ പറയുന്ന പോലെ അതിനകത്തുള്ള കണ്ടന്റ് എന്നൊക്കെ എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇത്രയും ഒരു ഇന്റർനാഷണൽ ലെവലിലോട്ട് എത്തിയേക്കുന്ന നമ്മുടെ അല്ലെങ്കിൽ ആ ഒരു അത്രയും രീതിയിൽ നിൽക്കുന്ന നമ്മുടെ ഈ ഒരു സിനിമയ്ക്ക് ഇപ്പം അവിടെ നിൽക്കുമ്പോൾ ഓക്കെ, ഒന്നെങ്കിൽ ഈ പറയുന്ന ഡയറക്ടർ അല്ലെങ്കിൽ അതിൻ്റെ നായകനായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ, ഇവർ മൂന്ന് പേരുമായിരിക്കും മെയിനായിട്ട് ഈ പറയുന്ന എല്ലാ വേദികളിലൊക്കെ നിൽക്കുക. ഒരു സ്റ്റോറി റൈറ്റർ അല്ലെങ്കിൽ ഒരു സ്റ്റോറി ടെല്ലർ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സ്ക്രിപ്റ്റ് റൈറ്റർക്ക് ഇത്രയും വലിയൊരു പ്രാധാന്യം കൊടുത്തുകൊണ്ടിട്ട് മുൻനിരയിൽ ഒരു ആൾക്കാരുടെ മുന്നിലോട്ട് ഇങ്ങനെ പ്രദർശിപ്പിക്കാനെ കൊണ്ട് നിർത്തുക എന്ന് പറയുന്നതിന് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? എത്ര സിനിമകൾക്ക് നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ട് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലെങ്കിൽ സ്റ്റോറി റൈറ്ററെ ആയിട്ട് പ്രത്യേകം അയാൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഇത്രയും ഹൈപ്പ് കിട്ടുക എന്ന് പറയുന്നത് അല്ലേ?
Prithviraj is one of the greatest directors in India now. Seriously, he is going to be one of the top rated directors India has seen. And this is only a, what you can call ice, uh, like a tip of the iceberg. <laughs> Okay. Yeah.
അതായത് ചെറിയൊരു ഐസ് കട്ട മാത്രമാണ് ഇതെന്നാണ് പറയുന്നത്. അപ്പം എന്താണ് അപ്പം ഇനി വരാൻ പോകുന്ന വലിയ പടങ്ങൾ ഇതൊക്കെ ചെറിയ പടം എന്നാണ് പറയുന്നത്. എന്തായാലും ഇതിനെ പറ്റിയിട്ട് ഇതേ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിനെ പറ്റിയിട്ടാണെങ്കിൽ നമ്മുടെ Prithviraj അദ്ദേഹം തന്നെ പറയുന്നൊരു കാര്യം കൊണ്ട് അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ஒன் பார்க்காதவங்க பார்ட் டூ பார்த்தா அவங்களுக்கு டேரக்டா ஸ்டோரிக்குள்ள போயிடலாமா, அல்லது பார்ட் ஒன் பார்த்தா தான் பார்ட் டூ உடைய லீடு புரியுமா?
In that way I think it's a very intelligently written second part by my writer. ஏன்னா வந்து இது ஒரு ஸ்டாண்ட் லோன் ஃபில்மா கூட it's it works really வெல்ன்றது that's what I think. ஆமா, நீங்க தியேட்டர்ல வந்து படம் பார்த்துட்டு இருக்கும்போது திடீர்னு ஒரு டயலாக் இப்போ ஆடியன்ஸ் கிளாப் பண்ணும்போது ஏன்னா இந்த டயலாக் ஏன் கிளாப் பண்றேன்னு, ஓ, அது பார்ட் ஒன் பார்த்தா தான் ஒரு வேளை உங்களுக்கு புரிய போகுது. இல்லைனா except for slight nuances like that, as a narrative, as as a story, as a plot, இது ஒரு ஸ்டாண்ட் லோன் ஃபில்ம் மாதிரி உங்களுக்கு you can appreciate it. I am hoping இந்த பார்ட் டூ பார்த்ததுக்கு அப்புறம் if there are people have not seen part one, this will maybe make them want to see part one. Yeah, that's what I'm hoping for. Yeah.
അതാണ് ഇവിടുത്തെ ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു വെല്ലുവിളി അത് തന്നെയാണ്. മേക്ക് ബിലീഫ് എന്ന് പറയുന്ന സാധനമാണല്ലോ ഈ സിനിമ. അതൊരു സ്ക്രിപ്റ്റ് റൈറ്ററിന് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് എത്ര ശ്രമിച്ചാലും പറ്റില്ല. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കൽബ് എന്ന് പറയുന്ന സിനിമ എനിക്കറിയാം ഒ ടി ടിയിൽ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ്. എനിക്കും ആ ഒരു ക്ലൈമാക്സ് ഭാഗം ഇല്ലായിരുന്നെങ്കിൽ ആ സിനിമ ഞാൻ വെറുത്ത് ഞാൻ പോയേനെ. ഓക്കെ, അപ്പോഴും ആ സിനിമയെക്കാട്ട് ഒരുപാട് ക്രിഞ്ച് എലമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ആ ഒരു സ്റ്റോറി മെയിൻ അതിനകത്തുള്ള ഒരു കണ്ടന്റ് വളരെ നല്ലൊരു കണ്ടന്റ് ആയിരുന്നു. പക്ഷേ അത് ചെയ്തെടുത്തൊരു രീതി ഒരിക്കലും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ മേക്കിംഗ് കൊള്ളായിരുന്നു, അതിൻ്റെ ഈ പറയുന്ന ഓരോ ഡി ഒ പി ചെയ്താണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ വാസ് നൈസ്, അടിപൊളിയായിട്ടുള്ള സാധനം തന്നെ. പക്ഷേ അതിനകത്തിലെ ഒരു പല സ്ക്രിപ്റ്റ് ആണെങ്കിലും അതിനകത്തിലെ പല പല സാധനങ്ങൾ ഈ പറയുന്ന സ്റ്റോറി ബേസ്ഡ് ആയിട്ടുള്ള സാധനത്തിൽ അവർ കൊണ്ടുവയ്ക്കുന്ന ഒരു രീതി പലയിടത്തും ആണെങ്കിൽ ഭയങ്കര ക്രിഞ്ച് ഫീൽ അടിച്ചു.
അല്ലേ? അവിടെ ഈ ഇത്രയും വലിയൊരു ഇത്രയും ബ്രഹ്മാണ്ഡ സിനിമയ്ക്ക് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ബ്രില്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ് അല്ലേ? അപ്പം അത്തരം സിനിമകൾ ഇപ്പം ചെറിയ ഇപ്പം ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും വേറെ ചെറിയ ചു- കുഞ്ഞു പടങ്ങൾ മാത്രമാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പോലും അതിനകത്തിലെ ഏറ്റവും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടുന്ന മെയിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ബേസ്മെൻ്റ് ആണ് അല്ലേ? ആ ഒരു ബേസ്മെൻറ്റിൽ കൊടുക്കാത്ത എത്ര പടങ്ങളാണ് ഊളകളായി പോകുന്നത്. ഇപ്പം ആ കൈസേഹോ എന്ന് പറയുന്ന ഒരു സിനിമ, എൻ്റെ പോലും ഇതുപോലെ ഒരു ദുരന്തം പടം. ഏ ഇതിനകത്ത് നിങ്ങളൊന്ന് ആലോചിക്കുക, അതിനകത്ത് ആ ഒരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ആ പടം കണ്ട ആൾക്കാർക്കറിയാം അതിനകത്ത് ഒരു സ്റ്റോറി ബേസ്ഡിലായിട്ട് എന്ത് തേങ്ങയാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മുടെ സിറ്റ്കോം ആയിട്ടുള്ള മറിമായ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇല്ലേ, അതിന് ഈ സിനിമയെക്കാട്ടി കൂടുതൽ ക്വാളിറ്റി ഉണ്ടെന്ന് വേണമെങ്കിൽ പറയേണ്ടതായിട്ട് വരും. അതുപോലാണ് അതിൻ്റെ അതിനെ നമുക്ക് അതുമായിട്ട് മ- ആ, ഈ പറയുന്ന അതുമായിട്ട് നമുക്ക് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം, അതുപോലാണ്. അപ്പം അവിടെ നമുക്ക് പ്രാധാന്യം കൊടുക്കേണ്ട മറ്റ് ചില സാധനങ്ങൾ കൂടിയുണ്ട്. ഇപ്പം ഈ ഒരു ഇതിനകത്തിലെ ഒരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റോറി റൈറ്ററിന് ഇത്രയും വലിയൊരു ഇമ്പാക്റ്റ് ഇവിടെ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അയാൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഇവിടെ ഉണ്ട് എന്നുള്ളത്. അല്ലാതെ ഒരു സിനിമ ഇറങ്ങിയിട്ട് ചവറ് പോലെ ഇറക്കിയിട്ട് ഒരു തേങ്ങ അറിയാത്ത കുറേ എണ്ണങ്ങൾ, ഓക്കെ ഓഫ് കോഴ്സ് സിനിമയെ പറ്റിയിട്ട് എന്തെങ്കിലും മൂളമുള്ള ആൾക്കാരായിരിക്കും പടം എടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇറക്കിയിട്ട് വന്നിട്ടാണെങ്കിൽ പടപടാന്ന് ഇങ്ങനെ പടക്കം പൊട്ടുന്ന പോലെ പൊട്ടും. എന്നിട്ട് പിന്നെ ആണെങ്കിൽ കുറ്റം മൊത്തം ആ അവർ പടം എടുക്കുന്നത് ഇങ്ങനെ പറ്റൂല, ലൈക്ക് അവരൊന്നും ഇങ്ങോട്ട് വരാൻ പാടില്ല, ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പോലെ ഇതാ, ഞങ്ങൾ സമരമായിട്ട് പോകും. എന്തെന്നാടേ. എന്തായാലും ബാക്കി പറയുന്നതും കൂടെ കേൾക്കാം.
And uh, Kannada have made inroads in the Hindi belt.
Mm-hmm.
Malayalam has, I, I wouldn't say it has lacked, I would say it has not tried to maybe get out of its its bastion. Do you think it was reluctance or, or it was more like uh, ignorance?
Yeah.
What, what was it? Which, which you are trying to rectify here with Empuran.
No, I'm not trying to rectify anything here with Empuran. I'm just uh, aspiring for a lot of things. Um, when I use words like rectification, it would mean that Malayalam cinema has lost its way. We are doing wonderfully well. You know, we are going through a golden phase in our industry where we are making beautiful films and wonderful filmmakers and actors uh, coming out with splendid performances. So there's nothing to be complaining about as far as Malayalam cinema is concerned. I think maybe ever since this whole phenomenon of cinema traveling across the country and, uh, you know, uh, terminologies like pan-Indian and all being coined, um, theatrical distribution networks have always looked at films that can bring in the first day crowd that will come in with a bag of popcorn and look at it as a piece of entertainment. And Malayalam cinema is not essentially known for big ticket, main scale popcorn entertainers, if I can call them that. Uh, we are known for making a different kind of cinema, which is yet to find its own space within the distribution theatrical network that we have in this country.
മോനെ, അയാളുടെ വേ ഓഫ് തിങ്കിങ് കണ്ടോ? അതായത് മലയാള സിനിമ വെറും ഒരു പോപ്കോൺ സിനിമയായിട്ട് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ചെയ്യാനെ കൊണ്ടാണ് ഇവർ ശ്രമിക്കുന്നത് അല്ലേ? അങ്ങനെ വീണ്ടും മുകളിലോട്ട് മുകളിലോട്ട് ചിന്തിച്ച് മുകളിലോട്ട് നമ്മുടെ ഇൻഡസ്ട്രീനെ എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ പിന്നീന്ന് താഴോട്ട് വലിക്കുക, ഞങ്ങൾ സമരമായിട്ട് പോകും, ഞങ്ങൾ അങ്ങനെ ചെയ്യും, ഞങ്ങൾ ഇങ്ങനെ ചെയ്യും. എന്തോന്നടേ ഇതൊക്കെ. സിനിമ വളരട്ടെ, ഇൻഡസ്ട്രി വളരട്ടെ, അതിന് സമരമുറയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ഇതിൻ്റെയൊക്കെ സാധനങ്ങളൊക്കെ വന്ന് പബ്ലിക്കോട്ട് ഇട്ടുകൊണ്ടോ പ്രത്യേകിച്ച് എന്താണ് ഗുണം? നിങ്ങൾ തന്നെ നിങ്ങളെ പരസ്പരം ചെളി വാരി എറിയുന്ന പോലത്തെ ഒരു പരിപാടിയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
I'm sure we'll get there. Uh, but having said that, this particular film, uh, That Way, is maybe our attempt, uh, as Sir rightfully said, at gate crashing into that phenomenon. Uh, this is uh, very much your large scale, big canvas, big ticket Commercial action entertainer. At least that's what I've tried to make. Whether I have succeeded or not, I don't know, but that's what I have tried to make. So maybe, uh, maybe we are hoping that this will break a few barriers. This will get a few people to think, hmm, hang on, next time a Malayalam film comes to a small screen in Jharkhand, maybe it's worth giving it a try on a weekend. That's what we are hoping for. Uh, we dream very big, uh, us uh, down south, and uh, this time I think we have managed to follow it up with some seriously good work. Let's see.
That's what I was
എന്താണ് ഇവിടുന്ന് ഒരു സൈഡിൽ നിന്ന് നമ്മുടെ സിനിമ ഇങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പൊക്കിയെടുത്തിട്ട് ഓരോ മേഖലകളിലോ അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിലോട്ട് ഇങ്ങനെ എത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ എല്ലാം ഗ്രോത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ഇവിടുന്ന് പിന്നീന്ന് വലിക്കുകയാണ്. എന്തോന്നാണ് നിങ്ങൾ? എന്തായാലും ഇതിൻ്റെ ഒപ്പമാണെങ്കിൽ നമ്മുടെ ലാലേട്ടനെ പറ്റിയിട്ട് പറഞ്ഞേക്കുന്ന ഒരു കാര്യം കൂടെ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
Uh, like say for example, if Mohanlal sir கூட நீங்க ஒரு ஒரு ஷாட் ஒரு த்ரீ டேக்ஸ் எடுத்தீங்கன்னா you will never get the same thing. You will never get the same thing. இப்போ ஏதாச்சும் ஒரு டேக்ல ஒரு சூப்பராக ஒன்று பண்ணி ஏதோ ட்ராக் மூமெண்ட் சரியா இல்லை, ஃபோக்கஸ் போச்சுன்னா போனா அவர் அதை கொடுக்க மாட்டீங்க.
ஓ அகைன் போனா
And I'll keep sir sir அந்த ப்ரீவியஸ் டேக் சூப்பராக இருந்தது சார், அதே கொடுங்க சார். ஓ அதான் ஓகே ஓகே நான் என்ன பண்ணேன், I'll call him, show the monitor, he'll still not be able to give it. அவர் அப்படி அது you know அதான் அவருக்கே தெரியாது.
ஒவ்வொரு ஷாட்டுக்கு ஒவ்வொரு வேரியேஷன் டிஃபரன்ஸ்.
And I've over the three films I've realized, நீங்க எவ்வளவுதான் எக்ஸ்பிளைன் பண்ணாலும் அவருக்கே தெரியாது நான் நான் என்ன பண்ணேங்கிறது அவருக்கே தெரியாது. அந்த மாதிரி ஒரு you know it's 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 very special that way. Then of course, like I said, you know like immense God given uh, gift இருக்கிற ஒரு actor and uh, somebody who
ലാലേട്ടൻ്റെ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇല്ല, അതായത് ഓരോ ഷോട്ടിലും ഓരോ രീതിയിലാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. ഇപ്പം വളരെ നാച്ചുറലായിട്ട് ഒരു ഷോട്ട് കിട്ടി കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംഭവം സിറ്റുവേഷൻ കാര്യങ്ങൾ കഥാപാത്രത്തെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പം ആക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സാധനം സെറ്റ് ചെയ്ത് വെക്കും. എന്താണ് ആ സമയത്ത് ചെയ്തേക്കുന്നതെന്ന് പുള്ളിക്ക് ഒരു ഓർമ്മ ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്തൊരു ഷോട്ട് എടുക്കുമ്പോഴത്തേക്കിനും അതിനെക്കാട്ടി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു സാധനമായിരിക്കും കിട്ടുന്നത്. അതും ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ലേ രാമനാരായണ, ഞാൻ എന്താ ചെയ്തത് എനിക്കറിഞ്ഞുകൂടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഷോട്ട് എടുപ്പിച്ച് കഴിഞ്ഞാൽ അതും അടിപൊളിയായിട്ട് ചെയ്യും. എന്നിട്ട് ഇപ്പോൾ പറയാണ് ഇതിൽ ഏതെങ്കിലും ഒരു ഷോട്ട് നന്നായിട്ട് ഇതിൻ്റെ ഒരു ഫ്രെയിം വർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോക്കസ് ഔട്ട് ആവോ എന്തെങ്കിലും സാധനം സെറ്റ് ചെയ്തെന്ന് ഇരിക്കട്ടെ, മോണിറ്ററെ കൊണ്ട് കാണിച്ചിട്ട് പിന്നെ പറയാം ലാലേട്ടാ ഇതുപോലാണ്, ഇത് നമുക്ക് ഇതുപോലെ ഒന്നുകൂടെ ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നിടാവേ ഒരു തവണ വന്ന സാധനമാണ്, അതിനി വരൂല. കാര്യം വേണമെങ്കിൽ അതിനെക്കാട്ടി ബെറ്റർ ആയിട്ട് ചെയ്യുക എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഓക്കെ, ഓരോ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പാഷനേറ്റ് ആയിട്ട് സിനിമയെ സ്വപ്നം കണ്ടു നടക്കുന്ന ഓരോ ആക്ടേഴ്സിനും ഈ പറയുന്ന പോലെ ഭയങ്കര ഇൻസ്പയറിംഗ് ആണ് ലാലേട്ടൻ്റെ ഇത്തരം കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഈ സിനിമ ഇങ്ങനെ പൊങ്ങി പൊങ്ങി മുകളിലോട്ട് പോകാൻ നിൽക്കുമ്പോൾ പിന്നീട് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള സിനിമയെ പിന്നീട് വലിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരെ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നമ്മുടെ ഇൻഡസ്ട്രിയാണ്. നമുക്ക് വേണ്ടത് മറ്റേ ആ ഒരു നൂറ്റി എഴുപത്തി ആറ് പടങ്ങൾ പോലത്തെ ചവറ് പടങ്ങളല്ല വേണ്ടുന്നത്. ലൂസിഫർ പോലെയുള്ള ഒരുപാട് സിനിമകൾ ഇവിടെ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്കിതിൽ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.